അഹ്ലുസുന്ന വൃത്തവും സവിശേഷതയും വിഷയം അവതരിപ്പിച്ച് സംസാരിക്കുന്നതിന് ബഹുമാന്യനായ ഹുസൈൻ ഫൈസി പന്നിപ്പാറയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാനപ്പെട്ട നേതാക്കളെ, ശ്രോതാക്കളെ, അഹ്ലുസുന്നത്തി വൽ ജമാഅ വൃത്തവും സവിശേഷതയും, അതായത് അതിൻ്റെ പരിമിതിയും പ്രത്യേകതയും. അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന ഈ പ്രയോഗം തുടങ്ങുന്നത് മുസ്ലിം സമൂഹത്തിൽ ഛിദ്രതയും അതുപോലെ ആശയവൈകല്യങ്ങളും തുടങ്ങുമ്പോഴാണ്. ഹുവ സമ്മാക്കുമുൽ മുസ്ലിമീന മിൻ ഖബ്ലു വഫീ ഹാദാ. അള്ളാഹു തആല നിങ്ങൾക്ക് വെച്ച നാമം പൂർവിക പ്രവാചകന്മാർ പ്രബോധനം ചെയ്ത കാലത്തും ഇപ്പോഴുമൊക്കെ മുസ്ലിം എന്ന. നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത് ഞങ്ങളെ മുസ്ലിമായി മരിപ്പിക്കണമേ. അതുപോലെ മിനൽ മുസ്ലിമീൻ, ഇങ്ങനെ എപ്പോഴും മുസ്ലിം ആയി മരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു, മുസ്ലിമായി ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അഹ്ലു സുന്നത്തി വൽ ജമാ എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തും നബി രൂപം നൽകിയ നബിയുടെ സമകാലീനരായ സ്വഹാബികളുടെ ചര്യയും, അതാണ് അഹ്ലു സുന്നത്തി വൽ ജമാ. അപ്പോൾ അത് സൂക്ഷ്മ പരിശോധന നടത്തി നമ്മുടെ വിശ്വാസത്തിലും ആചാരങ്ങളിലും നിലനിർത്തുന്നവരാണ് യഥാർത്ഥ മുസ്ലിങ്ങൾ. അതാണ് അഹ്ലു സുന്നത്തി വൽ ജമാ. തുത്ലഖു സുന്നത്തു ഇസ്തിലാഹൻ അലൽ മജ്മൂഇ മിൻ അഖ്വാലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ അഫ്ആലിഹി വ തഖരീറാത്തിഹി. ഇത് ജമുൽ ജവാമിയിൽ ഉസൂൽ ഫിഖിന്റെ കിതാബിൽ, ഷാഫി മദ്ഹബിലെ പ്രബലമായ ഉസൂൽ ഫിഖിന്റെ കിതാബിൽ പരിചയപ്പെടുത്തുന്ന സുന്നത്ത് ജമാഅത്താണ്. വൽ മുറാദ് ബി സുന്നത്തി മാ ജാ അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ അഖ്വാലിഹി വ അഫ്ആലിഹി വ തഖരീരിഹി. സുന്നത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നബിയുടെ വചനം, നബിയുടെ കർമ്മം, നബിയുടെ അംഗീകാരമുള്ള വിശ്വാസങ്ങളും കർമ്മങ്ങളുമാണ്. അതല്ലാത്തതൊക്കെ ഇസ്ലാമിക വൃത്തത്തിന് പുറത്താണ്. ഒമാ ആതാക്കുമു റസൂലു ഫഖുദുഹു, നബി കൊണ്ടുവന്നത് നിങ്ങൾ സ്വീകരിക്കുക. ഒമാ നഹാക്കും അൻഹു ഫന്തഹു വത്തഖുല്ലാഹ ഇന്നല്ലാഹ ശദീദുൽ ഇഖാബ്. ഇതാണ് അള്ളാഹുവിൻ്റെ കൽപ്പന. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട വിഷയമാണ്. അള്ളാഹു കഠിനമായി ശിക്ഷിക്കുന്നവനാണ്. അപ്പൊ നബി നമുക്ക് ആരാധനയായി, പ്രാർത്ഥനയായി, വിശ്വാസമായി, ആചാരമായി പഠിപ്പിച്ച കാര്യങ്ങൾ മുറുകെ പിടിക്കുകയും അതല്ലാത്തത് ഉപേക്ഷിക്കുകയും ചെയ്യണം. ഇല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ കഠിനമായ ശിക്ഷക്ക് നാം പാത്രീഭൂതരായിരിക്കും. ഇങ്ങനെയൊക്കെ പറഞ്ഞു വരുമ്പോൾ ഈ കേരളത്തിൽ 10-70 ലക്ഷത്തോളം വരുന്ന മുസ്ലിങ്ങൾക്കിടയിൽ ഈ അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന പദം വല്ലാതെ പ്രചരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഈ നാട്ടിലെ സമസ്തയും അതിൽ നിന്ന് വിരിഞ്ഞുണ്ടായ അവാന്തര വിഭാഗങ്ങളൊക്കെ അവർ അഹ്ലുസുന്നത്തി വൽ ജമാഅത്താണ് എന്നാണ് അവകാശപ്പെടുന്നത്.
അവര് നാട്ടിൽ കാര്യമായി പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന, അവരവരെ ആദർശമായി സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്ന, അത് സംരക്ഷിക്കാൻ വേണ്ടി അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രവർത്തികളും നമ്മൾ നിരീക്ഷിക്കുകയാണ്. നിഷ്പക്ഷമായി പ്രാഥമികമായി ഇസ്ലാമിക ശരീഅത്തിനെ കുറിച്ച് പഠിച്ച ഒരാൾ നിരീക്ഷിക്കുകയാണെങ്കിൽ ഇന്ന് കേരളത്തിൽ അവർ പ്രചരിപ്പിച്ചു കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ ഈ വൃത്തത്തിന് പുറത്താണ്. ഇപ്പൊ മരണപ്പെട്ട മനുഷ്യന്മാരോട് സഹായം തേടുക എന്ന് പറയുമ്പോൾ അടിസ്ഥാനപരമായി ഏതൊരു മതത്തെ പഠിച്ചവർക്കും മനസ്സിലാവും, ഈ പ്രപഞ്ചത്തിൽ എന്തെങ്കിലും ഭൗതികമോ അഭൗതികമോ ആയ സഹായം കിട്ടണമെങ്കിൽ അത് അള്ളാഹുവിനോടാണ് പ്രാർത്ഥിക്കേണ്ടത്. മറ്റുള്ളവരിൽ നിന്ന് കിട്ടിയാൽ തന്നെ അത് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച് അള്ളാഹുവിൽ നിന്ന് വിധി പ്രകാരമേ കിട്ടുകയുള്ളൂ എന്നാണ് എല്ലാ മതവിശ്വാസികളും മനസ്സിലാക്കുന്നത്. ഇപ്പോൾ പഴയ കാലത്തൊക്കെ PDCക്കൊക്കെ പഠിക്കാനുള്ള സാമ്പത്തിക ശാസ്ത്രം, അതിൽ ഇന്ത്യ സാമ്പത്തികമായി പിറകോട്ട് പോകാനുള്ള കാരണം വിധിയിലുള്ള വിശ്വാസമാണ് എന്നാണ്. കൂട്ടുവ്യവസ്ഥ, കുടുംബ വ്യവസ്ഥയും കൂട്ടുകുടുംബ വ്യവസ്ഥയും. അപ്പൊ വിധിയിലുള്ളപ്പോൾ കുറച്ച് മുസ്ലിമീങ്ങൾ വിധിയിൽ വിശ്വസിച്ചതുകൊണ്ട് ഇന്ത്യയുടെ സാമ്പത്തിക ഘടന പിറകോട്ട് പോകൂല. അപ്പൊ ഇന്ത്യയിലെ മുഴുവൻ മനുഷ്യന്മാരും ദൈവവിധിയെ വിശ്വസിച്ച് അതിനെ ഇങ്ങനെ ആശ്രയിച്ച് കാത്തിരിക്കുന്നത് കൊണ്ടാണ് എന്ന് അവർ പഠിപ്പിക്കുന്നത്. അപ്പൊ വിധിയിലെല്ലാവർക്കും വിശ്വാസമുണ്ട്, നന്മയും തിന്മയുമായ കാര്യങ്ങൾ അള്ളാഹുവിൽ നിന്നാണ്. അപ്പൊ പിന്നെ അത് അള്ളാഹുവിനോട് മാത്രം ചോദിച്ചാൽ മതി എന്ന കാര്യത്തിൽ അടിസ്ഥാനപരമായിട്ട് തർക്കമില്ല. ഖുർആൻ പഠിപ്പിക്കുന്ന ഇപ്പൊ വാദപ്രതിവാദങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥന, സ്വാലിഹ് നബിയുടെ പ്രാർത്ഥന, നൂഹ് നബിയുടെ പ്രാർത്ഥന, മൂസാ നബിയുടെ പ്രാർത്ഥന, അങ്ങനെ പ്രാർത്ഥനകൾ ഇങ്ങനെ പറഞ്ഞു കൊടുത്താൽ ഖുർആനിലെ എല്ലാ പ്രാർത്ഥനയും റബ്ബനാ അള്ളാഹുമാന്ന് വിളിച്ചിട്ടാണ്. വേറൊരു മനുഷ്യനെ വിളിച്ചിട്ടുള്ള ഒരു തേട്ടവും ഖുർആനിൽ കാണാൻ സാധ്യതയില്ല. ഇങ്ങനെ പറഞ്ഞപ്പോൾ ഒരു മുസ്ലിയാർ പറഞ്ഞു, യഹൂദികള് നബി വരുന്നതിന് മുമ്പ് നബിനെ കൊണ്ട് സഹായം തേടിയിരുന്നു. വലമ്മാ ജാഅഹും കിതാബും മിൻ ഇൻദില്ലാഹി മുസദ്ദിഖുൽ ലിമാ മഅഹും, അവരുടെ കൂടെയുള്ള ഗ്രന്ഥത്തെ സ്ഥിരീകരിച്ചുകൊണ്ട് അതിനെ സത്യസന്ധത സ്ഥാപിച്ചുകൊണ്ട് മറ്റൊരു ഗ്രന്ഥം വന്നപ്പോൾ വകാനൂ മിൻ ഖബ്ലു യസ്തഫ്തിഹൂന അലല്ലദീന കഫറു, സത്യനിഷേധികൾക്കെതിരിൽ അവർ വിജയം പ്രതീക്ഷിച്ചിരുന്നു. ഫലമ്മാ ജാഅഹും, അങ്ങനെ ആ പ്രവാചകൻ വന്നപ്പോൾ മാ അറഫു, അവർ മനസ്സിലാക്കിയ പ്രവാചകൻ ആ സന്ദേശം അവർക്ക് എത്തിയപ്പോൾ കഫറു ബിഹി, അവരതിനെ നിഷേധിച്ചു. ഫലഅനത്തുല്ലാഹി അലൽ കാഫിരീൻ. അപ്പൊ യസ്തഫ്തിഹൂന അലല്ലദീന കഫറൂന, ആ പ്രവാചകനെ ആണ് ഉദ്ദേശിക്കുന്നത്. വരാൻ പോകുന്ന പ്രവാചകനെ അവർ ആ പ്രവാചകനെ കൊണ്ട് അവർ വിജയം തേടിയിരുന്നു എന്നാണ് മുസ്ലിയാർ പറഞ്ഞത്. അപ്പൊ എങ്ങനെ തേടിയത് ചോദിച്ചു. പ്രവാചകനെ കൊണ്ട് ഞങ്ങൾക്ക് വിജയം ഉണ്ടാവണം എന്നാണ് പ്രാർത്ഥിച്ചത്. എങ്ങനെ പ്രവാചകനെ കൊണ്ട്? അവരുടെ വേദപുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്, അവസാന പ്രവാചകൻ വരും, ആ പ്രവാചകന്റെ കൂടെ ചേർന്ന് നിങ്ങൾ യുദ്ധം ചെയ്തിട്ട് ശിർക്കിന്റെ അടിവേര് അറുത്ത് കളയും എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ പ്രവാചകനെ അയച്ചിട്ട് ഞങ്ങളെ സഹായിക്കണേ എന്നാ അവർ പ്രാർത്ഥിച്ചത് എന്ന് തഫ്സീറുകളിലൊക്കെ ഉണ്ട്. ഇവര് പറഞ്ഞു, അല്ല, മുഹമ്മദ് നബിയെ കൊണ്ട് ഞങ്ങളെ സഹായിക്കണേ, വരാൻ പോകുന്ന പ്രവാചകനെ കൊണ്ട് ആ കൊണ്ട് അവരുടെ പറ്റിയ ഇസ്തിഹാസന്റെയും തവസ്സുലിന്റെയും കൊണ്ടാക്കിയിട്ട് അവതരിപ്പിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞങ്ങളിതുവരെ പറഞ്ഞു നമ്മളെ പണ്ഡിതന്മാർ പറഞ്ഞു പ്രവാചകന്മാരുടെ പ്രാർത്ഥന, ഈ പ്രാർത്ഥിച്ച ആൾക്കാരെ കുറിച്ച് അള്ളാഹു പറഞ്ഞത് ഫലഅനത്തുല്ലാഹി അലൽ കാഫിരീന, അങ്ങനെ പ്രാർത്ഥിച്ച ആൾക്കാർക്ക് അള്ളാഹുവിന്റെ ലഅനത്താണെന്ന്. അപ്പൊ ലഅനത്താക്കപ്പെട്ട ആൾക്കാരുടെ പ്രാർത്ഥനയാണ് നിങ്ങൾ തെളിവായി പറയുന്നത്. ഞങ്ങൾ വാഴ്ത്തപ്പെട്ട പ്രവാചകന്മാരുടെ പ്രാർത്ഥനയാണ്. കണ്ടോ നിങ്ങൾ, ഒരൊറ്റ പ്രവാചകന്റെ പ്രാർത്ഥനയും കിട്ടിയില്ല എന്ന്. പ്രവാചകനെ നിഷേധിച്ച ജനങ്ങളുടെ അതും അവർ പ്രാർത്ഥിച്ചിട്ടില്ല. അവരാ പ്രവാചകനെ അയച്ചിട്ട് ആ പ്രവാചകനെ കൊണ്ടുള്ള വിജയം അവർ പ്രതീക്ഷിച്ചിട്ടുള്ളൂ. അല്ല, പ്രവാചകൻ അവരെ വരാൻ പോകുന്ന പ്രവാചകനോട് പ്രാർത്ഥിക്കാതെ അവർ അന്ന് വിശ്വസിച്ചിട്ടില്ല. ഇങ്ങനെ വിശ്വാസപരമായി തന്നെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ നിന്ന് നമ്മുടെ നാട്ടിലെ ബഹുഭൂരിപക്ഷം മുസ്ലിങ്ങൾ ബഹുമാനിച്ചാദരിക്കുന്ന പണ്ഡിതന്മാർ വ്യതിചലിച്ചു പോയിട്ടുണ്ട്. പിന്നെ സുന്നത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഓരോ സുന്നത്തുകൾ 72ഓളം സുന്നത്ത് വിശ്വാസ കർമ്മ കാര്യങ്ങളിൽ സമസ്ത അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് പുറത്താണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഇപ്പൊ സൂചിപ്പിച്ചത്. പിന്നെ തവസ്സുലും അതുപോലെ ആണ്ടും 7ഉം 14ഉം മയ്യത്തിന്റെ കൂടെ ദിക്ർ ചൊല്ലലും മയ്യത്തിന് കഫൻ ചെയ്തതിന് ശേഷം യാസീൻ ഓതി പ്രാർത്ഥിക്കലും 7ഉം 40ഉം ആണ്ടും ജാറം കെട്ടലും അവിടെ ഉറൂസ് ആഘോഷിക്കലും കൊടികയറ്റലും തുടങ്ങി ഒരുപാട് ആചാരങ്ങൾ ഈ നാട്ടിൽ കാര്യമായി പ്രചരിപ്പിക്കുക. അതൊന്നും നബിക്ക് പരിചയമില്ലാത്ത കാര്യങ്ങളാണ്, അതൊന്നും സഹാബികൾ കേൾക്കാത്ത കാര്യങ്ങളാണ്. അതങ്ങനെ തന്നെയാണെന്ന് അവരും അംഗീകരിക്കുന്നുണ്ട്. അപ്പൊ യഥാർത്ഥ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ നിന്ന് ബഹുദൂരം സഞ്ചരിച്ച ഒരു സമൂഹത്തെ യഥാർത്ഥ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിലേക്ക് നയിക്കുക, അവരെ ഈ കാര്യം പറഞ്ഞ് പഠിപ്പിക്കുക, അതാണ് നമ്മുടെ പൂർവിക പണ്ഡിതന്മാരും ഇപ്പൊ നമുക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന പണ്ഡിതന്മാരും ഒക്കെ ചെയ്തു വരുന്നതും നാം ഏറ്റെടുത്തിട്ടുള്ള ദൗത്യവും അതാണ്. ഇപ്പൊ എനിക്കറിയാം, എൻ്റെ ഒരു വലിയൊരു ഉസ്താദ് വുളു ചെയ്തപ്പോ 3 പേരിലിങ്ങനെ അവൽ മുക്കിയിട്ട് ഇങ്ങനെ. അപ്പോ നമുക്കിപ്പോ അറിയാം, ഉസ്താദിനും അറിയാം, നബീന്റെ വുളുവിന്റെ ചിത്രം പഠിപ്പിച്ചപ്പോൾ എല്ലാ സഹാബികളും കാണിച്ചു കൊടുക്കുന്നത് ഇങ്ങനെ ഒരു തവണ തടവി. അപ്പൊ ഇമാം ഷാഫി പറഞ്ഞു മുഴുവൻ തടവണം, പക്ഷെ 3 പ്രാവശ്യമാവണം മറ്റൊക്കെ ചെയ്യും പോലെ. അവിടെയാണ് ഇപ്പൊ മദ്ഹബ് പരമായിട്ട് നമുക്ക് അഭിപ്രായ വ്യത്യാസമുള്ളത്. പക്ഷെ മുഴുവൻ തടവല് സുന്നത്താണ് മുഅക്കദാണെന്ന് ഷാഫി ഇമാം പഠിപ്പിച്ചിട്ടുണ്ട്. എല്ലാ ഇമാമികളും, ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു പറഞ്ഞു ഏകദേശം പകുതിയെങ്കിലും തടവണം. എല്ലാ ഇമാമികളും മരണം വരെ അങ്ങനെ തന്നെ തടവിയിട്ടുണ്ട്. പക്ഷെ കേരളത്തിലെ മുസ്ലിമീങ്ങൾ ഇങ്ങനെ തോണ്ടുക, അപ്പൊ 3 പ്രാവശ്യം ആയും ചെയ്ത് തല തടവല്ലോ. ഇപ്പൊ ഉംദ തന്നെ കിതാബുണ്ട്. അപ്പൊ ഇമാം ഷാഫി പഠിപ്പിച്ച് ഞാൻ പറഞ്ഞല്ലോ, മുഴുവൻ തടവണമെന്നാ. ഉംദയിൽ കിതാബുണ്ട്, ഉംദ ഫിഖിന്റെ കിതാബ് സമസ്തയുടെ മദ്രസ പഠിപ്പിച്ചതും ആദ്യം, ഇപ്പൊ മദ്രസ പഠിപ്പിക്കുന്നുണ്ട്. ആ കിതാബ് പറയുന്നത് തല ഉംസഹു ബിറൂസിക്കും, തല കൊണ്ട് തടവാന്നാ പറഞ്ഞത്. അപ്പൊ വെള്ളത്തെ സ്പർശിച്ചാൽ മതി എങ്ങനെയെങ്കിലും. അപ്പൊ തുള്ളി വെള്ളം ഇങ്ങനെ തെറിപ്പിച്ചിട്ട് തല കാണിച്ചു കൊടുത്താൽ മതി. കണ്ടങ്ങള് വെള്ളം ഇങ്ങനെ തെളിച്ചിട്ട് ആ വെള്ളത്തുള്ളിക്ക് തല കാണിച്ചു കൊടുത്താലും മതി. അപ്പൊ എങ്ങനെ അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ വൃത്തത്തിൽ നിൽക്കാൻ പറ്റുക? ഇങ്ങനെ പഠിപ്പിക്കപ്പെട്ട ഒരു ജനത, ആ ജനതയോട് സുന്നത്ത് പറഞ്ഞാല് പണ്ഡിതന്മാർ എഴുതി വെച്ചത് കൈഫ അന്തും ഇതാ ലബിസ്തും ഫിത്നത്തുൻ, നിങ്ങൾ വമ്പിച്ച ഫിത്നക്ക് വിധേയരാകാൻ പോവുക. അപ്പൊ എന്താ നിങ്ങൾ ചെയ്യുക? യുഹ്റമു ഫിയൽ കബീറു, വഴിപിഴച്ച ഒരു സമൂഹത്തിൽ സാഹചര്യത്തിൽ ആൾക്കാരൊക്കെ വൃദ്ധന്മാരാകപ്പെടും. ഓ യർബു ഫിഹ സഗീറു, കുട്ടികൾ അതിൽ വളർന്നു വരും. അതായത് വികൃതമായ സുന്നത്ത് ജമാഅത്തിൽ നിന്ന് വ്യതിചലിച്ച ഒരു സമൂഹത്തിൽ വളർന്ന് വൃദ്ധന്മാരായ ജനങ്ങളും അതിൽ വളർന്നു വരുന്ന കുട്ടികളും, അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടായാൽ എന്താ ചെയ്യുക? ഓ യത്തഖിദു അന്നാസു സുന്നത്തൻ, മനുഷ്യന്മാരിതൊക്കെ സുന്നത്താന്ന് മനസ്സിലാക്കും. ഫൈദാ ഗയ്യർത, നീ അതിനെതിരെ പ്രസംഗിച്ചാൽ, അത് മാറ്റാൻ നീ ശ്രമിച്ചാൽ, കാലു അവർ പറയും ഗയ്യർത്ത സുന്നത്ത, ഇവര് സുന്നത്തിനെ എതിർക്കാണ്, ഇവര് സുന്നത്തെ അട്ടിമറിക്കുന്ന ആൾക്കാരാണ് എന്ന് പറയുന്നു. കണ്ടാ, അതല്ലേ ഇപ്പൊ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഞാൻ പറഞ്ഞ ചെറിയ ഉദാഹരണം, സമയമില്ലാത്തതുകൊണ്ട് വേഗം വേഗം വന്ന് ഒന്ന് പറഞ്ഞേ ഉള്ളൂ. ഓരോ കാര്യങ്ങളും ഇപ്പോ നമ്മളെ നാട്ടിൽ പരിശോധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ഓരോ സുന്നത്തുകൾ, ഇപ്പോ ബറാത്തിന്റെ നോമ്പുണ്ട് എന്ന് പറഞ്ഞിട്ട് ബഹള പള്ളിയിലൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് ചെറിയ കുട്ടികളോടും വൃദ്ധന്മാരോടൊക്കെ നോമ്പെടുപ്പിക്കും. ബറാത്തിന്റെ നോമ്പ് എല്ലാ തിങ്കളാഴ്ചയും നോമ്പാണ്, അത് പറയില്ല. എല്ലാ വ്യാഴാഴ്ചയും മുഅക്കദായ സുന്നത്തന്നെ അത് പറയില്ല. അയ്യാമുൽ ബീദ് 13, 14, 15 നോമ്പ് സുന്നത്ത് അത് പറഞ്ഞൂടെ? അത് പറഞ്ഞാൽ അതിൽ പെടുമല്ലോ ഈ 15 ബറാത്ത് എന്ന് പറയുന്നത്. അപ്പൊ അത് പറഞ്ഞാൽ സുന്നത്താവും, ബറാത്ത് എന്ന് പറഞ്ഞാൽ ബിദ്അത്താവും. അപ്പൊ മുജാഹിദീങ്ങളെ എതിർക്കുന്ന ഇസ്ലാമിന് എതിരായ ഒരാചാരം ഈ നാട്ടിൽ സ്ഥാപിച്ചിട്ട് മുജാഹിദീങ്ങളെ ഇടങ്ങേറാക്കണം എന്നാ. സുന്നത്തിനെതിരെ പറയുമ്പോഴേ നമുക്ക് പീഡനമാകുക. അപ്പൊ എങ്ങനെയെങ്കിലും നമ്മളെ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ട് ദീനിനെ തകർക്കുക. എല്ലാ മാസവും 13, 14, 15 നോമ്പ് സുന്നത്താണ്, അത് ഷഅബാനും സുന്നത്താന്ന് പറഞ്ഞാൽ തർക്കം തീർന്ന്. മുജാഹിദീങ്ങൾക്ക് തർക്കമല്ല. എല്ലാ തിങ്കളാഴ്ചയും നോമ്പ് സുന്നത്താണ്, അത് നബി ജനിച്ച ദിവസമാണ്, നബിക്ക് ആദ്യമായി വഹി അറിയിക്കപ്പെട്ട ദിവസമാണ് പറഞ്ഞാൽ നമുക്ക് തർക്കമല്ല. പക്ഷെ നബി ജനിച്ച ദിവസം ആഘോഷം ഉണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ കുട്ടികൾ ചിന്തിക്കുക, എന്താ അത്? നബി പറഞ്ഞത് നോമ്പ് സുന്നത്താണ്, നബി ജനിച്ച ദിവസം. ആഘോഷവും നോമ്പും വൈരുദ്ധ്യമാണ്. ഇസ്ലാം മതത്തിലെ ആഘോഷ ദിവസമൊക്കെ നോമ്പ് ഹറാമാ.
നബി ജനിച്ച ദിവസം നോമ്പ് സുന്നത്താ. അപ്പൊ അന്നൊരു ആഘോഷം ഉണ്ടാക്കല് ഹറാമാന്ന് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? അന്ന് ആഘോഷിക്ക, തിങ്കളാഴ്ച ആണെങ്കിലും ആഘോഷിക്കന്നെ. ഇങ്ങനെ വ്യക്തമായ, വളരെ വ്യക്തമായ ഏത് പഠിക്കാത്ത ആൾക്കാർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന രൂപത്തിൽ അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ വൃത്തത്തിൽ നിന്ന് ഈ ജനവിഭാഗങ്ങൾ പുറത്താണ്. മനസ്സിലായ നിങ്ങൾക്ക്? എല്ലാ കാര്യങ്ങളും പരിശോധിച്ച് അപ്പൊ സ്വലാത്ത് ചൊല്ലാം, നമ്മൾ സ്വലാത്ത് ചെല്ലാൻ പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പൊ അഹ്ലു സുന്നത്തി വൽ ജമാഅത്ത്, അതായത് ISLAHI പ്രവർത്തകർ തന്നെ സ്വന്തം ചെലവിൽ ഫ്രീ ആയിട്ട് പ്രചരിപ്പിക്കുന്ന ദിക്ർ ദുആയുടെ പ്രാർത്ഥനകളുണ്ട്, പ്രഭാതം മുതൽ പ്രദോഷം വരെ. അതിൽ സുബൈക്ക് ശേഷമോ അസറിന് ശേഷമോ 10 പ്രാവശ്യം വീതം നബിയുടെ പേര് സ്വലാത്ത് ചൊല്ലാൻ വേണ്ടി പഠിപ്പിക്കുന്നുണ്ട്. എന്താണ് ആ സ്വലാത്ത്? അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിമ ഇന്നക ഹമീദും മജീദ് വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറകത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിമ ഇന്നക ഹമീദും മജീദ്. കണ്ടോ നിങ്ങൾ ഈ സ്വലാത്ത് നബിയോട് ചോദിച്ചു എങ്ങനെയാണ് സ്വലാത്ത് ചൊല്ലേണ്ടത്? അപ്പൊ ഇങ്ങനെയാണ് ചൊല്ലേണ്ടത് പഠിപ്പിച്ചതാ. അപ്പൊ നമ്മൾ ചൊല്ലുന്നത് സുന്നത്തായ സ്വലാത്ത്, നബി പഠിപ്പിച്ച സ്വലാത്ത്, എല്ലാ സഹാബികളും ചൊല്ലിയ സ്വലാത്ത്. നേരത്തെ നിങ്ങൾ കേട്ടില്ലേ നാരിയ സ്വലാത്തിനെ കുറിച്ച് മായിൻകുട്ടി സുല്ലമി പറഞ്ഞത്? ആ സ്വലാത്ത് എവിടുന്ന് കിട്ടിയാന്ന് ചോദിച്ചാൽ ഏതാ ഒരു മല്ലാക്ക എഴുതിണ്ടാക്കിയെന്നല്ലാതെ നബി ഒരിക്കലെങ്കിലും നബിയുടെ പരിശുദ്ധ വായ കൊണ്ടത് മൊഴിഞ്ഞിട്ടില്ല, സ്വഹാബികൾ കേട്ടിട്ടുമില്ല, 4 മദ്ഹബിന്റെ ഇമാമിങ്ങൾ അറിഞ്ഞിട്ടുമില്ല അങ്ങനത്തെ ഒരു സ്വലാത്ത്. ഇങ്ങനെ ഓരോന്ന് പരിശോധിച്ചാലും സുന്നത്തിന് ബദൽ ബിദ്അത്ത് സൃഷ്ടിച്ച് വെച്ച് ആൾക്കാർക്ക് വർക്ക് ലോഡ് കൊടുത്തിട്ട് സുന്നത്ത് തട്ടിപ്പറിക്കാനുള്ള ശ്രമം അവിടെ നടക്കുന്നത്. നമ്മളാണെങ്കിലോ ആ ബിദ്അത്താണ് മാറ്റി വെച്ചിട്ട് അവിടെ യഥാർത്ഥ സുന്നത്ത് പ്രതിഷ്ഠിക്കാൻ ശ്രമിക്കുക. ഇതാണ് നമ്മൾ ദൗത്യം. അതിൻ്റെ പ്രവർത്തനത്തിലാണ് നമ്മളുള്ളത്. അള്ളാഹു തആല നമുക്ക് ഹക്ക് പ്രകാരം ദീനുൽ ഇസ്ലാം മനസ്സിലാക്കാനും അത് ജീവിതത്തിൽ പകർത്താനും തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അത് നമ്മുടെ സഹോദരന്മാർക്ക് എത്തിച്ചു കൊടുക്കാൻ പ്രബോധനം ചെയ്യാനുള്ള ശേഷിയും ക്ഷമിഷിയും ഇൽമും എല്ലാ വിജ്ഞാനവും അള്ളാഹു തആല വർദ്ധിപ്പിച്ചു തരുമാറാവട്ടെ. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.